ലൈവ് വീണ്ടും വീണ്ടും വന്ന് മുഷിപ്പിക്കല്ല, ലൈവ് നിർബന്ധമായിട്ടും വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം വന്ന ഒരുപാട് പേഷ്യൻസ് പലപ്പോഴും പലയിടത്തും നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും കോവിഡ് വാക്സിനുമായി ബന്ധപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കോവിഡ് വാക്സിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു കോടതി വിധി വന്നു. അമ്പത്തൊന്നോളം കേസ് കൊടുത്തതിൽ ഒരു കേസിൻ്റെ വിധിയാണ് വന്നത്. ഇനിയിപ്പോൾ അമ്പത്തൊന്നെണ്ണത്തിൻ്റെ പല തവണകളായി വീണ്ടും വരാനുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോഴും അത് ആശങ്കകൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ് ആൾക്കാരിൽ. തീർച്ചയായിട്ടും കോവിഡ് വാക്സിൻ്റെ ഈ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് അത് ലോങ് ടേം നിലനിൽക്കുന്ന ഒരു സൈഡ് എഫക്റ്റ് അല്ല. പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അത് ലോങ് ടേം നിലനിൽക്കുന്ന ഒരു സൈഡ് എഫക്റ്റ് അല്ല, അത് ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ അപ്പിയർ ചെയ്യുന്ന ഒരു സൈഡ് എഫക്റ്റാണ്. അത് അതും പ്രത്യേകിച്ച് അത് കുറേ മനുഷ്യന്മാരിലും ആ വാക്സിൻ എടുത്ത എല്ലാവരിലും കാണുന്ന ഒരു സൈഡ് എഫക്റ്റ് അല്ല. പ്രത്യേകം ഓർക്കണം, അത് വാക്സിൻ എടുത്ത എല്ലാവരിലും കാണുന്ന ഒരു സൈഡ് എഫക്റ്റ് അല്ല. അത് ഒരു മില്യൺ വാക്സിൻ എടുത്ത വ്യക്തികളിൽ ഒരു മൂന്നോളം ആൾക്കാരിൽ മാത്രം കണ്ട വളരെ റെയറായിട്ട് കാണുന്ന ഒരു സൈഡ് എഫക്റ്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അല്ലാതെ വാക്സിൻ എടുത്ത് രണ്ട് വർഷം കഴിഞ്ഞൊരു വ്യക്തിയിലോ ഒരു വർഷം കഴിഞ്ഞ വ്യക്തിയിലോ വരുന്ന ഒരു പാർശ്വഫലത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. പലർക്കും അങ്ങനെ ഒരു ധാരണയാണ്. ഇപ്പോൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ കോടതി വിധി അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും കേസ് ഉള്ള സാഹചര്യത്തിൽ ആ ഓരോ കേസിനും ഓരോ വിധി വരുമ്പോഴും ഇവിടെ ഭയങ്കര ശക്തമായിട്ടൊരു ചർച്ചകളും ആ ചർച്ചകളിലൂടെ ശക്തമായിട്ടുള്ള ആശങ്കകളും ഭീതിയും മനുഷ്യന്മാർക്കിടയിൽ പടർന്ന് വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവസാനം എന്താവും? ഈ കോവിഡിൻ്റെ വാക്സിൻ ഭീതി കാരണം, വാക്സിനോഫോബിയ കാരണം ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുന്ന അതിഭീകരമായൊരു സാഹചര്യമാണ് ഉണ്ടാവുക. അതാണ് പിന്നീട് നമ്മൾ ഹൃദയാഘാതവും പക്ഷാഘാതവും ഒക്കെ ഉണ്ടാക്കുക. മനസ്സിലായില്ല? അല്ലാതെ വാക്സിൻ്റെതല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ബ്രിട്ടനിലാണ് ഒരു കോടതി വിധി വന്നത്. ആസ്ട്രാസെനക്കയുടെ അല്ല, കോവിഷീൽഡ് വാക്സിന് ഈ എന്താ പറയുക ത്രോംബോ ത്രോംബോട്ടിക് ത്രോംബോസൈറ്റോപീനിക് സിൻഡ്രോം എന്ന് പറയും എന്ന് പറയുന്നൊരു പാർശ്വഫലമുണ്ട് എന്നുള്ളത്. ഇത് എപ്പോഴാണ് അപ്പിയർ ചെയ്യുക എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. ഇത് വാക്സിൻ എടുത്ത് ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ഉള്ളിൽ മാത്രം വരുന്നൊരു സൈഡ് എഫക്റ്റാണ്. മനസ്സിലായില്ലേ? ഒരു ത്രോംബോസിസ് തമ്മിൽ ഒരു സ്ഥലത്ത് രക്തം കട്ട പിടിച്ചു പോവുക, എന്നിട്ട് അതിൽ രക്തത്തിൽ നമ്മൾ അറിയുന്ന പ്ലേറ്റ്ലെറ്റ് അല്ലേ, രക്താണുക്കളുടെ അണുക്കളുടെ എണ്ണം കുറഞ്ഞു പോവുക എന്ന് പറയുന്ന സംഭവമാണ്. ഇത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ മാത്രം അപ്പിയർ ചെയ്യുന്ന ഒരു പാർശ്വഫലമാണ്. അല്ലാണ്ട് രണ്ട് വർഷം കഴിഞ്ഞ വ്യക്തികളിലോ മൂന്ന് മാസം കഴിഞ്ഞ വ്യക്തികളിലോ വാക്സിൻ എടുത്ത് മൂന്ന് വയസ്സ് വ്യക്തികളിലോ ഒന്നും തന്നെ ഇതിൻ്റെ പാർശ്വഫലം ഇല്ല എന്നുള്ളതാണ്. അതും പ്രത്യേകിച്ച് ഈ നമ്പർ ഓർക്കണം, ഒരു മില്യൺ വാക്സിൻ എടുത്തവരിൽ രണ്ടോ മൂന്നോ പേർക്ക് മാത്രം കാണുന്ന ഒരു പാർശ്വഫലമാണിത്. മനസ്സിലായില്ലേ? അല്ലാതെ ഇങ്ങനെ നമ്മൾ കണ്ടില്ലേ, അപ്പോഴേക്കിത് മനുഷ്യന്മാരിലുണ്ടാകുന്ന എല്ലാ മരണങ്ങളും അത് തന്നെയാണ് ഇത് തന്നെയാണ് എന്നുള്ള. കാരണം നമ്മളറിയാം, നമ്മുടെ നാടുകളിൽ ആൻറ്റി വാക്സസ് മൂവ്മെൻറ്റ് വളരെ ശക്തമാണ്. ആൻറ്റി വാക്സസ് മൂവ്മെൻറ്റ്, അവർ ഓരോ പ്രൂഫ് കിട്ടുമ്പോഴും അവരിത് വീണ്ടും സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ മറ്റ് മീഡിയ വഴിയും വലിയ വലിയ ഭയങ്കര ചർച്ചകൾ വഴിയും അവർ അങ്ങോട്ട് കൂടുതൽ ഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ ഇതിനെ വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യം നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം. പൊതുജനങ്ങൾ അതെന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് അതിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്നും ചിന്തിക്കാതെ അങ്ങോട്ട് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഈ സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക. നമുക്കറിയാം, നമ്മൾ ഇതിലേക്കൊരു കോവിഡിൻ്റെ ഒരു കോവിഷീൽഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ വാക്സിൻ്റെ ഒരു ഇനാക്ടിവേറ്റഡ് കമ്പണൻ്റാണ് അവിടെ കൊടുക്കുന്നത്. വാക്സിൻ്റെതല്ല, വൈറസിൻ്റെ ഒരു ഇനാക്ടിവേറ്റഡ് കമ്പണൻറ്റ് നമ്മൾ കൊടുക്കുകയാണ്. ഈ ഇനാക്ടിവേറ്റഡ് കമ്പണൻറ്റ് ഇത് നമ്മളൊരു ലൈവ് വാക്സിനെ ലൈവ് വൈറസിനെ പോലെ ആക്റ്റീവ് ചെയ്യുകയും അതിനെതിരെ ശരീരത്തിൽ നിന്നൊരു ആൻറ്റിബോഡി എന്ന് പറയും. ഈ ശരീരത്തിലെ ഈ ലൈവ് ഈ ഒരു ഇനാക്ടിവേറ്റഡ് ആയിട്ടുള്ള ഈ വൈറൽ പാർട്ടിക്കിളിനെ പൊരുതി തോൽപ്പിക്കാൻ, ഈ വൈറൽ പാർട്ടിക്കിളിനെ ഇതൊരു ലൈവായിട്ടുള്ള വൈറസാണ് എന്ന് തിരി കണ്ടുകൊണ്ട് അതിനെ പൊരുതി തോൽപ്പിക്കാൻ ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കും. ഈ ആൻറ്റിബോഡി വളരെ ശക്തമായി ചിലരിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഔട്ടോ ഇമ്മ്യൂൺ റിയാക്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഇമ്മ്യൂൺ റിയാക്ഷൻ ഇത് ശക്തമായിട്ട് ഉൽപ്പാദിക്കും. ഒരു ചെറിയൊരു ശത്രുവിനെ പിടിക്കാൻ വേണ്ടി ഒരു നാട്ടിൽ നിറയെ പട്ടാളം ഇറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഒരവസ്ഥ. അവസാനം പട്ടാളം എൻ്റെ ശത്രു ആരാണ് മിത്രമാരാണ് എന്ന് തിരിച്ചറിയാതെ എല്ലാത്തിനെയും കയറി ആക്രമിക്കുന്ന ഒരു ഇമ്മ്യൂൺ റിയാക്ഷനാണ് ഈ ഒരു മില്യൺ കൊടുത്ത ആൾക്കാരിൽ രണ്ടോ മൂന്നോ പേരിലെങ്കിലും കാണപ്പെട്ട ഈ ഒരു അപൂർവ സൈഡ് എഫക്റ്റ് എന്നുള്ളത്. മനസ്സിലായില്ലേ? അല്ലാതെ ഇത് ലോങ് ടേം ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഒന്നല്ല എന്നുള്ളത് പ്രത്യേകം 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 ഓർക്കണം. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സീരിയസ് വിഷയമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് ലൈവ് വരുന്ന എനിക്ക് വേണ്ടി വരുന്നത്. കാരണം നമ്മൾ നമ്മൾ വരുന്ന സോണിൽ പോലും പലരും ഈ ഒരു ഈ ഒരു ആശങ്ക നേടിയിട്ടാണ് വരുന്നത്, ആശങ്കയായിട്ട് വരികയാണ്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇതിൽ ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഇതൊക്കെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് കോവിഡ് ഉണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ കോവിഡ് വൈറസ് കോവിഡിൻ്റെ വാക്സിനേഷൻ കൊണ്ടോ ഒന്നുമല്ല. അതിനുള്ള ഉത്തരവാദി നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക. ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന ലൈവിൽ ഞാൻ തന്നെ വ്യായാമം ചെയ്ത് കണ്ടില്ലേ? നമ്മൾ വ്യായാമം ചെയ്യുക, ഭക്ഷണം നിയന്ത്രിക്കുക, നമ്മൾ ടോക്സിക് ആയിട്ടുള്ള കമ്പണൻസ്, ടോക്സിൻ ടോക്സിനുകളാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന എല്ലാം. മരുന്നും അമിത ഡോസിലെത്തിയാൽ അത് ടോക്സിനാണ്, എല്ലാം ടോക്സിനുകളാണ്. നമ്മൾ ടോക്സിനുകളെ നമ്മുടെ ശരീരത്തിലേക്ക് കടത്തി വിട്ടിട്ട് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാതെ സൂക്ഷിക്കുക. ടോക്സിനുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തൊട്ട് നമ്മുടെ അന്തരീക്ഷം തൊട്ട് മുഴുവൻ എല്ലായിടത്തും ടോക്സിനുകൾ വ്യാപിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വിഷമയമാക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാന യൂണിറ്റിനായിട്ടുള്ള കോശങ്ങളെ പോലും വിഷമയമാക്കുന്ന, ടോക്സിക് ആക്കുന്ന ഈ കമ്പണൻസ് എത്രമാത്രം നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ പെസ്റ്റിസൈഡ് നമുക്കറിയാം, അതൊരു ടോക്സിനാണ്, ഒരു വിഷമാണ്. പക്ഷേ ഈ പെസ്റ്റിസൈഡ് അതിൻ്റെ നോർമൽ റേറ്റിൽ ശരീരത്തിലൂടെ എത്തിയോണ്ട് അത് അപകടം ഉണ്ടാവില്ല. അതിൻ്റെ അതിന് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു അളവിൽ നമ്മൾ പെസ്റ്റിസൈഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അത് വളരുന്ന നമ്മുടെ ഈ വസ്തുക്കൾക്കൊന്നും അത് അപകടം ഉണ്ടാക്കില്ല. പക്ഷെ അത് ഓവർഡോസ് ആയി കഴിഞ്ഞാൽ, മരുന്നുകൾ എങ്ങനെയാണ് ഓവർഡോസ് ഉണ്ടാക്കുന്നത് അതുപോലെ നമ്മുടെ ശരീരത്തിൽ ടോക്സിനുകളായി പ്രവർത്തിക്കും. ഭക്ഷണം നമ്മൾ അറിയാം, നമ്മളെപ്പോഴും ഒമേഗ നമ്മളെപ്പോഴും ഈ റിഫൈൻഡ് ഷുഗർ, പഞ്ചസാര, അരി, അങ്ങനത്തെ വെളുത്ത അരി ഇതൊക്കെ കഴിക്കുമ്പം ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെത്തി കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഷുഗർ കൂട്ടുന്നൊരവസ്ഥ ഉണ്ടാകും. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങൾ ഇതും നമ്മുടെ ശരീരത്തിന് ടോക്സിക്കാണ്. മധുരം നുകരാൻ മാധുര്യമുള്ളതാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് അത് വലിയ മാധുര്യമൊന്നും നൽകൂല. ആവശ്യത്തിന് വേണ്ട ഷുഗർ കിട്ടണം, ആവശ്യത്തിന് വേണ്ടത് കിട്ടണം. നമ്മുടെ ബ്രെയിനിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഷുഗറിലേറെ എത്ര വന്നു കഴിഞ്ഞാൽ, എന്തും അമിതമായി കഴിഞ്ഞാൽ അത് വിഷമായി മാറുകയാണ്. മനസ്സിലായില്ലേ? അമിതമായാൽ അമിതം വിഷം എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞത് എത്രമാത്രം ശരിയാണ് എന്നാണ് ഇപ്പം നമുക്ക് ബോധ്യമാവുന്നത്. മനസ്സിലായി? അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, റെഡ് മീറ്റ്, ഇതെല്ലാം അവിടെ ഓവർ എത്തുമ്പോൾ അതെല്ലാം അപകടമാണ്. ഒരു ചെറിയ ലെവലിൽ അത് പ്രോട്ടീൻ സംഭവിച്ചെങ്കിലും അമിതമായി കഴിഞ്ഞാൽ. Shihab K T publish study report എന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി ഇതിനെ പബ് പ്രത്യേകിച്ച് സ്റ്റഡി റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമല്ല. രണ്ട് വർഷം മുമ്പ് ഡബ്ല്യു എച്ച് ഒ, ലോകാരോഗ്യ സംഘടന, ഈ ഒരു പാർശ്വഫലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതും അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ പോലും മുന്നോട്ട് വെച്ചതാണ് ലോകാരോഗ്യ സംഘടന. ഡബ്ല്യു എച്ച് ഒൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കാണാം, treatment protocol for T T S എന്ന് പറയും, ത്രോംബോട്ടിക് ത്രോംബോസൈറ്റോപീനിക് സിൻഡ്രോം. ഇത് ട്രീറ്റ് ചെയ്യാനുള്ളൊരു പ്രോട്ടോക്കോള് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാന്ന് തോന്നുന്നു, ഇരുപത്തി മൂന്നിൻ്റെ ആദ്യത്തിലാണെന്ന് അറിയുന്നു. ഇതിൻ്റെ ഒരു പാർശ്വഫലം റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞതാണ് ഇങ്ങനൊരു റെയർ സൈഡ് എഫക്റ്റുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. മനസ്സിലായില്ലേ? ഇതിൽ സ്റ്റഡി റിപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് ഒരു വാക്സിൻ എത്തിക്കഴിഞ്ഞാൽ ആ വാക്സിൻ്റെ ഇമ്പാക്റ്റ് തന്നെ ഒരു ആറ് മാസമേ നിൽക്കുന്നുള്ളൂ. പിന്നെ എന്തിനാ പിന്നെ അതിന് അത് കഴിഞ്ഞാൽ പിന്നെ വാക്സിൻ എന്ത് റോളാണുള്ളത്? ഒന്നുമില്ല. ആൻറ്റിബോഡി പോലും ഡിസപ്പിയർ ആവും. കാരണം എല്ലാ വാക്സിനും പല റോൾ. ഇപ്പോൾ ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി നിലനിൽക്കുന്ന ഒരുപാട് വാക്സിനുകളുണ്ട്. ഇപ്പോൾ വസൂരിയുടെ വാക്സിൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി ഉണ്ടാവും, ലൈഫ് ലോങ് ആണ്. ഒരു പക്ഷേ നമ്മളുടെ തലമുറകളെ പോലും വസൂരിയിൽ നിന്ന് മോചിപ്പിച്ചത് മുൻകാലങ്ങളിലെടുത്ത വാക്സിൻ വസൂരി വാക്സിനാണ്. മനസ്സിലായില്ല? അത് ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി കിട്ടിയോടുകൂടി ആ ആ ഒരു നമ്മൾ ഇതിന് വസൂരിക്ക് പിന്നീടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എങ്കിലും ഇതിനൊക്കെ ഒരുപാട് സ്റ്റഡി റിപ്പോർട്ടുകളൊക്കെ നമുക്ക് ലോകാരോഗ്യ സംഘടനയുടെ ഇതിൻ്റെയൊക്കെ ഇതിൽ പോയി കഴിഞ്ഞാൽ കാണും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇതിൽ നമ്മൾ റിലീജിയസ് ആയിട്ടോ പൊളിറ്റിക്കലായിട്ടോ വാദപ്രതിവാദം നടക്കുന്നതിൻ്റെ ഒന്നും സാഹചര്യമല്ല. ഇനിയിപ്പോൾ ഒരു വാക്സിൻ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് ഈ ഇല്ല എന്ന് പറയേണ്ട സാഹചര്യമൊന്നുമില്ല. ഈ ടി ടി എസ് എന്ന് പറഞ്ഞത് ഉണ്ട് എന്നുള്ളത് നമുക്ക് മുമ്പേ കിട്ടിയ ഇൻസ്ട്രക്ഷനാണ്. ഡബ്ല്യു എച്ച് ഒൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? സ്റ്റഡി റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് കാരണം പല ഇതിലും അതിൻ്റെ കിട്ടുന്നതാണ്. പക്ഷേ ഇത് ട്വൻറ്റി വൺ ഡേയ്സ് വരെ മാത്രമേ ഇതിൻ്റെ പാർശ്വഫലം അവിടെ നിൽക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ചിലപ്പം ഈ ത്രോംബോസിസ് ഒക്കെ ഉണ്ടായിട്ട് ഉണ്ടാവുന്ന ഒരു പാർശ്വഫലത്തിൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ടി ടി എസ് എന്ന് പറഞ്ഞാൽ ത്രോംബോട്ടിക് ത്രോംബോസൈറ്റോപീനിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അവസ്ഥക്ക് അത് വരുന്ന അവസ്ഥയിൽ കാണിക്കുന്ന ലക്ഷണങ്ങളുമുണ്ട്. ശക്തമായിട്ടുള്ള തലവേദന, ശക്തമായിട്ടുള്ള വയറുവേദന, കാലിൽ നീര് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം, ചിലപ്പോൾ നല്ല തലകറക്കം ഫീൽ ചെയ്യുക, ഒരുപാട് ന്യൂറോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ വാക്സിൻ എടുത്തതിന് കാണിക്കുകയാണെങ്കിൽ അവിടെ ത്രോംബോട്ടിക് ത്രോംബോസൈറ്റോപീനിക് സിൻഡ്രോം ഉണ്ടായോ എന്നുള്ളത് സസ്പെക്ട് ചെയ്യേണ്ടതുണ്ട്.
ഒരു ലക്ഷണങ്ങളും അതിന് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മൾ കാണേണ്ട ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡി ഡൈമർ നോക്കണമെന്നൊക്കെ എല്ലാവരും പറയാം. ഡി ഡൈമർ ഒന്നും ഇപ്പോൾ ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല, അതല്ല ആവശ്യം. അതിനേക്കാൾ കൂടുതൽ ത്രോംബോസൈറ്റോപീനിയ എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ അവിടെ ഉണ്ട്. ഏതൊരു വൈറൽ ഫീവറിലും ത്രോംബോസൈറ്റോപീനിയ ഉണ്ടാവും. അതുപോലെ തന്നെ അതിപ്പോൾ ഒരു ഒരു വാക്സിൻ എടുത്തിട്ട് ത്രോംബോസൈറ്റിൻ്റെ കൗണ്ട് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എങ്കിലും ഇതൊക്കെ നെഗ്ലിജിബിളായിട്ട് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് കൊടുത്ത ആൾക്കാരിൽ രണ്ടോ മൂന്നോ പേർക്ക് മാത്രമേ ഇത് കണ്ടുള്ളൂ. പിന്നെ ഷിഹാബ, പിന്നെ നമ്മൾ പറഞ്ഞത് ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാക്സിൻ സേവ് ചെയ്ത ലൈഫുകളുടെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മില്യൺസ് ആണ്, അതിലൊരു സംശയവുമില്ല. അത് COVID vaccine ആണെങ്കിലും അതിനു മുമ്പ് വന്ന ഏതൊരു വാക്സിൻ ആണെങ്കിലും അതിനൊക്കെ പ്രൂഫുകൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പല വാക്സിനുകളും ചെയ്ത ഇതിന് വേണ്ടിയിട്ടുള്ള പ്രൂഫ്സ് നമ്മളെ മുമ്പ് തന്നെ ഉണ്ട്. നമുക്ക് ഒരു റിപ്പോർട്ട് കിട്ടേണ്ട കാര്യമില്ല. വസൂരി നമ്മളെ നാടുകളിൽ ഇന്നില്ല, പോളിയോ ഇന്നില്ല, ടെറ്റനസ് ഇന്നില്ല, കോവിഡ് അതിൻ്റെ സിവിയറിറ്റി എത്രയോ കുറഞ്ഞു. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മൾ നമ്മൾ മുമ്പിൽ ലൈവ് പ്രൂഫ്സ് ഉണ്ട്. അതന്നെയാണ് ഏറ്റവും വലിയ റിപ്പോർട്ട് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മനസ്സ് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ചർച്ചകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കോടതി വിധികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കോടതി വിധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇത്ര എന്താ പറയുക, ഓ ആമ എഴുതുന്നത് പോലെ കോടതി വിധി വരിക. ഇനി ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇതേ വിധി വീണ്ടും പല കോടതികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കും. അന്നും ആൾക്കാർ വീണ്ടും ആശങ്കയിലാവും. അങ്ങനത്തെ ഒരു വലിയൊരു സംഭവമാണ് ഇത്. നമുക്കിതൊരു വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഈ പറഞ്ഞ പാർശ്വഫലം അത് മുമ്പേ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ കോടതിയിൽ ഇവർ വാദിക്കുമ്പം, കമ്പനികൾ വാദിക്കുമ്പം അവർ അതില്ല എന്ന് സമർത്ഥിക്കാൻ അവർ അഡ്വക്കേറ്റ്സ് നോക്കും. നമുക്കറിയാലോ അഡ്വക്കേറ്റ്സ് എന്തൊക്കെ ചെയ്യാന്നുള്ളത്, നമുക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ലല്ലോ. അതിനനുസരിച്ച് വീണ്ടും വീണ്ടും ആശങ്കപ്പെടേണ്ട കാര്യമല്ല. പണ്ട് ഇപ്പം നമ്മളൊക്കെ പലരും COVID vaccine എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ആ വാക്സിന് ഇന്ന് നമ്മുടെ ശരീരത്തിൽ ജീവിതശൈലി മാറ്റങ്ങളോ അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കില്ല എന്നുള്ള പ്രത്യേകം മനസ്സിലാക്കാം. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഒരു പാരസ്റ്റമോളൊക്കെ കഴിച്ചു കഴിഞ്ഞാലൊക്കെ വരുന്ന പാർശ്വഫലം അത് വരുന്ന ഒരു ടൈം ഡ്യൂറേഷൻ ഉണ്ട്. അതുപോലത്തെ ഒരു ഡ്യൂറേഷനിൽ മാത്രമേ ഇതിൻ്റെ പാർശ്വഫലം ഉണ്ടാക്കൂ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇതിൽ ആശങ്ക വെടിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ലൈവ് വന്നതൊക്കെ. Be healthy. Bye.